മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരമാണ് pearle maaney. പേളിയുടെ ഇന്നലത്തെ വീഡിയോ വളരെയധികം വൈറലായിട്ടുണ്ടായിരുന്നു. സ്വന്തമായി വാങ്ങിയ വീടിൻ്റെ പാലുകാച്ച് ചിത്രത്തിൽ തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്ന ഒരു വിശേഷ വാർത്തയായി മാറുകയാണ് ഞങ്ങൾക്കൊരു വിശേഷം പങ്കുവയ്ക്കാനെന്നുണ്ട് എന്ന് pearle പറഞ്ഞത്. pearle മൂന്നാമത് ഗർഭിണിയാണ് എന്നാണ് എല്ലാവരും അതോടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഞാൻ ഗർഭിണിയല്ല എന്ന് pearle തന്നെ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. ഞാൻ ഗർഭിണിയല്ല, നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. എനിക്കിപ്പോൾ വയറ് വച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിരിയാണി കഴിച്ചതുകൊണ്ടാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് pearle എത്തുന്നത്. ഒരു വിശേഷ വാർത്തയുണ്ട് എന്ന് pearle പറഞ്ഞെത്തുന്നുണ്ട്. കഴിഞ്ഞ പാലുകാച്ച് വീഡിയോയിലാണിത് പറയുന്നത്. ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനൊരു വിശേഷമുണ്ട്, എന്നാൽ അത് ഒരുപാട് നേരത്തെയായിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഞങ്ങളത് പറയാം. എന്തായാലും ഞങ്ങളത് പറയും, നിങ്ങൾക്കും അറിയാമല്ലോ. പറയാൻ നിങ്ങൾ കൂടി കാത്തിരിക്കൂ, ഉടനടി തന്നെ ഞങ്ങൾ അറിയിക്കുന്നുണ്ട്. എല്ലാവരെയും എല്ലാ കാര്യങ്ങളും അറിയിക്കാറുണ്ട് pearle, പ്രത്യേകിച്ച് ആരാധകരെ. ഈ വീഡിയോയിൽ പോലും പാല് കാച്ചുന്ന സമയം നിങ്ങളാണ് ഞങ്ങൾക്കിതെല്ലാം നേടിത്തന്നതെന്ന് പറഞ്ഞ് ഒരു ഗ്ലാസ് പാല് ആരാധകർക്ക് വേണ്ടി pearle നീട്ടി വെക്കുന്നുണ്ട്. അത് പേളിക്ക് ഉള്ള സ്നേഹമാണ്. pearle എപ്പോഴും ആ സ്നേഹം എല്ലാവരോടും കാണിക്കാറുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ആരാധകരാണ്, നിങ്ങളാണ് ഞങ്ങൾക്കിതെല്ലാം നേടിത്തന്നത്, നിങ്ങളാണിതിലേക്കെല്ലാം എത്തിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തകൾ കൂടി മാറുകയാണിത്. pearle ഗർഭിണിയല്ല എന്നും ഇതെൻ്റെ ബിരിയാണി കഴിച്ച വയറാണ് എന്ന് പറഞ്ഞെത്തുന്നത് ഒരു വീഡിയോയിലാണെങ്കിലും ഇത് എല്ലാത്തിനുമുള്ള മറുപടിയായിട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. കുറച്ച് ദിവസമായി തന്നെ pearle ഗർഭിണിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഉത്തരം കൂടിയാണിതെന്ന് പറയുന്നു. pearle ഗർഭിണിയല്ല എന്ന് pearle ഇതിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ആരാധകർക്ക് അതറിഞ്ഞപ്പോൾ തന്നെ സന്തോഷമായി. എന്താണ് പക്ഷേ അടുത്ത വിശേഷമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. pearle ഞങ്ങളോട് ഗർഭിണിയാണെങ്കിലും പറയാതിരിക്കില്ലല്ലോ എന്നാണ് പറയുന്നത്. pearle ഗർഭിണിയാണെങ്കിലും മൂന്ന് മാസം കഴിഞ്ഞ് എന്തായാലും പ്രേക്ഷകരെ അറിയിക്കും. അതും ഇത്ര പെട്ടെന്ന് അറിയിക്കില്ല. അതുകൊണ്ട് തന്നെ pearle ഗർഭിണിയല്ല, അത് ഞങ്ങൾക്ക് മനസ്സിലായി. മറ്റെന്തോ വിശേഷമാണ് എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ വിശേഷമെന്നറിയാനാണ് ഞങ്ങളിപ്പോൾ കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്കെല്ലാം തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരമായി മാറിക്കഴിഞ്ഞു ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പേളിയും പേളിയുടെ കുടുംബവും. പേളിയുടെ കുടുംബം എന്ന് പറഞ്ഞാൽ srinish ആയാലും nila ആയാലും നിതാര ആയാലും ഇന്ന് പ്രേക്ഷകരുടെ സ്വന്തം തന്നെയാണ്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ആളുകളായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരമായതുകൊണ്ട് തന്നെയാണ് പേളിയുടെ വാർത്തകൾ ആരാധകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്. pearle ഇപ്പോൾ പുതിയതായി വീട് വാങ്ങിയിരിക്കുന്നു. അതിൻ്റെ പാലുകാച്ച ചിത്രങ്ങളാണിപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരമായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്ന വാർത്തകളെല്ലാം തന്നെ വൈറലായി മാറുകയാണ്. ആരാധകർക്ക് നിരവധി കാര്യങ്ങൾ പങ്കുവയ്ക്കാനുമുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് പേളിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലുകാച്ചി വീഡിയോ പങ്കുവച്ചപ്പോൾ തന്നെ വളരെ ചെറിയ വീഡിയോ ആയിരുന്നു. നിങ്ങളെ ഞങ്ങൾക്ക് അറിയിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം എടുത്തതാണ്. ഇത് വളരെയധികം ഒരു പ്രൈവറ്റ് ഫംഗ്ഷനാണ്, ഞങ്ങൾ മാത്രമുള്ളൊരു പ്രൈവറ്റ് ഫംഗ്ഷൻ എന്ന് pearle എടുത്തു പറഞ്ഞിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.